ഇപ്പോൾ ദാ നേരം വെളുത്തൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ എണീറ്റു, കുളിയൊക്കെ കഴിഞ്ഞു, നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഒരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായതുകൊണ്ട് നല്ല തണുപ്പൊക്കെ തോന്നുന്നുണ്ടായി. ഇതാ ജിബ്രൂട്ടൻ നമ്മുടെ കൂടെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ജിബ്രൂട്ടനും ഇവിടെ ഉണ്ട്.
ഹായ്, അപ്പം ഇന്ന് നമ്മൾ പെരുന്നാളൊക്കെയാണ്. എല്ലാവർക്കും eid mubarak. അപ്പോൾ നമ്മൾ ഒരുവിധം പണിയൊക്കെ കഴിച്ചിട്ടാണല്ലോ വെച്ചത്. ഇനി ഒരു ചെറിയ പായസമൊക്കെ ഉണ്ടാക്കണം. വേഗം പണിയൊക്കെ കഴിച്ച് നമുക്ക് പള്ളിയിൽ പോകണം. പള്ളിയിൽ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ പോണ ഒരുക്കങ്ങളൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഒരുവിധം പണികളൊക്കെ നമ്മൾ തലേദിവസം തന്നെ രണ്ട് മണി വരെ കഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ കിടന്നത്. പിന്നെ രാവിലെ തന്നെ എണീറ്റിട്ട് ഒരുപാട് പണിയൊന്നുമില്ല നമുക്ക്. പത്തിരി കറികൾ അതെല്ലാം ഞാൻ തലേദിവസം തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഏഴ് ഇരുപതിനാണ് നമ്മുടെ നിസ്കാരം. അപ്പോൾ അതിന് മുമ്പ് വേഗം കുളിയൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ പോകാനായിട്ട് റെഡി ആവാണ് കേട്ടോ. അപ്പോൾ അതാ നേരമൊക്കെ ശരിക്കും ഒരുവിധം വെളുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ റെഡി ആയിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. തിരക്ക് പിടിച്ച ഓട്ടത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോവാണ്, ഈദ്ഗാഹിന് പോവാട്ടോ. പെരുമ്പാവൂര് മക്ക മസ്ജിദിലാട്ടോ പോകുന്നത്. അപ്പം നിസാമോൾ റെഡിയാവുന്നു. നീ എവിടെ റെഡാ റെഡിയായിയൊക്കെ വന്നു. ഒരു ഓട്ടപ്പാച്ചിലാണ്. പിന്നെ നമ്മൾ പായസം വെച്ചത് സേമിയ പായസം കേട്ടോ. പ്ലസ് സേമിയ പായസം കുടിച്ചിട്ടുണ്ടാണ്, കുടിക്കാനൊന്നും സമയമില്ല. വേഗം കുടിച്ചിട്ടുണ്ട്, വേഗം ഓടാട്ടോ. അങ്ങനെയൊക്കെ. അപ്പം ഇനി മക്കൾ പോയിരുന്ന വിശേഷങ്ങളും പോയിട്ട് വരുന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഉമ്മ വന്നില്ല കേട്ടോ, ഞങ്ങൾ മാത്രമാണ് പോണേ. അപ്പം എൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഉമ്മ വന്നില്ല, ഉമ്മോട് നിൽക്കാണ്. കുറച്ച് ഇപ്പം തന്നെ ഞങ്ങൾ വരും. ഇപ്പോൾ ആറേ ആറരയൊക്കെ ആയിട്ടുള്ളൂ, ആറേ മുപ്പത്തഞ്ചൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും നിസാമോളിവിടെ റെഡി ആയിട്ടൊക്കെ ഉണ്ട്. ഞാനൊക്കെ റെഡി ആയിട്ടോ.
ഇവിടേക്ക് നിൽക്ക്, വെട്ടില്ല.
ഇവിടെ ദേ സൂര്യൻ. അപ്പം ഞങ്ങൾക്ക് പോയി വന്നിട്ടുള്ള അവിടുത്തെ പോണ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ ഇതാട്ടോ എൻ്റെ ഡ്രസ്സ്. എൻ്റെ ഒരു ഓൺലൈൻ ഗ്രൂപ്പ് തന്നെ ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഞാൻ എടുത്തതാട്ടോ. നിസാമോൾക്കും ആ ഗ്രൂപ്പിൽ നിന്ന് ഞാൻ എടുത്തതാട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പോവാണ്. നമ്മൾ പോണത് ഇക്കായി തൈ വരുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയും വരുന്നുണ്ട്. അപ്പോൾ അവരെയും കൂടി നമ്മൾ വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് പോവാട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, കുറച്ച് ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അവരെയും കൂടി വിളിച്ചിട്ടാണ് നമ്മൾ ഞങ്ങൾ നാലുപേരും കൂടി അഞ്ചുപേരും കൂടിയാണ് പള്ളിയിൽ പോണത് കേട്ടോ.
നിസാമോൾ എന്നാ അപ്പോൾ ഇപ്പം ഇനി നമ്മൾ നേരെ പള്ളിയിലേക്കാട്ടോ. അപ്പോൾ സമയമൊക്കെ ആവുന്നേ ഉള്ളൂ. ഏഴ് ഇരുപതിനൊക്കെയാണ് നിസ്കാരം. പക്ഷേ ഒരു ഏഴ് പത്തൊക്കെ ആയപ്പോഴേക്കും നമ്മളവിടെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതെല്ലാവർക്കും അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ ഈദ്
എന്നാലും ആൾക്കാർ വന്ന്
വന്നിണ്ട് സ്ഥലമൊന്നും.
നമുക്ക് അബ്സീന കോളനി കയറ്റിയിടാം. മേരിയുടെ ഇവിടെ എല്ലാത്തും സ്ഥലം ഉണ്ടാവും.
തക്ബീറത്തുൽ ഇഹ്റാം.
ഒക്കെ ഫുള്ളാ.
الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا لا إله إلا الله والله أكبر.
അങ്ങനെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ നമ്മളുടെ സ്വന്തക്കാരും ബന്ധക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവരും കൂട്ടുകാരും അയൽവാസികളും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്കൊക്കെ പറയലും ആ ഒരു തിരക്കാട്ടോ. നമുക്കിങ്ങനെ എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ആ ഡ്രസ്സുകൾ കാണലും ഡ്രസ്സിൻ്റെ അഭിപ്രായങ്ങൾ പറയലും അതൊക്കെ ഒരു പ്രത്യേക രസമാണത്. ഞാനപ്പോൾ ഇക്ക മരിച്ചിട്ട് ഇതുവരെ ഞാൻ പോയിട്ടുണ്ടായില്ല കേട്ടോ. ഇക്ക മരിക്കുന്നതിന് മുമ്പ് ഇക്കയുടെ കൂടെ എപ്പോഴും എല്ലാ പെരുന്നാളിനും പോകാറുണ്ടായിരുന്നു. പിന്നെ ഇക്കയില്ലാതെയായിട്ട് ഞാൻ അങ്ങനെ പോയിട്ടില്ല. ഇപ്പം നിസാമോളൊക്കെ വലുതായി കഴിഞ്ഞപ്പോൾ നിയാക്കും നിസാക്കും ഈ പ്രാവശ്യം ഭയങ്കര നിർബന്ധം നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ നിർബന്ധമായപ്പോൾ ഞാൻ അങ്ങനെ പോയിന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ അവിടെ തന്നെ വെച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ നമ്മൾ ഈദ് മുബാറക്കൊക്കെ പറയാം കേട്ടോ.
ആ
ഇവനെ കണ്ടില്ല
ആ ശിവ ഞങ്ങളുടെ ഉണ്ടായി.
ഇവിടെ സിമി രാവിലെ
എന്താണ്?
വന്നില്ലേ?
ഞങ്ങൾ വരാം, ഉച്ച കഴിഞ്ഞ് വരാം.
Eid mubarak.
പിന്നെ നമ്മൾ പെരുമ്പാവൂർ പള്ളിയിൽ നിന്നൊക്കെ പോന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പം നമ്മൾ വന്നേക്കുന്നത് കണ്ണന്തറ മഹലാട്ടോ. അതായത് ഞങ്ങളുടെ മഹൽ ഇതാണ് കേട്ടോ. ഈ മഹലിൽ വന്നപ്പോൾ ഖബർ സിയാറത്തിനാണ് കേട്ടോ. അപ്പോൾ ഇക്ക ഇവിടെയാണ്, ഇക്കാടെ ഇക്ക ഇവിടെയാണ് കേട്ടോ കിടക്കുന്നത്. ഇക്ക ഇക്കാടെ വാപ്പിച്ചി, നമ്മുടെ ഒരുപാട് പേര് ഇവിടെ ഉമ്മച്ചിയുടെ വാപ്പിച്ചി, അതിന് ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ ഫാമിലി ഉള്ളവരും ഈ പള്ളിയിലാണ്. നമ്മളുടെ മഹൽ ഇതാണ് കേട്ടോ. അപ്പം നമ്മളവിടെ വന്നു. ഞങ്ങൾ കാറിൽ തന്നെ, ഞാനും നിസാമോളും ഇത്തായും കാറിൽ തന്നെ ഇരുന്നുള്ളൂ കേട്ടോ. ഇക്കായും നിയാമോനും പോയി ഖബറിങ്ങലൊക്കെ പോയി ദുആ ചെയ്തിട്ടൊക്കെയാട്ടോ വന്നത്.
അല്ലേ?
പിന്നെ നമ്മളിതാ പത്തിരി ഇറച്ചിയൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ പായസം കുറച്ചൊക്കെ ഇങ്ങനെ കുടിച്ചിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്താ വന്നിട്ട് പായസമൊക്കെ കുടിക്കാം കേട്ടോ. നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ജിബ്രൂട്ടൻ കറിയുണ്ട് കേട്ടോ. പായസമൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ ഇരുപത്തൊമ്പത് നോമ്പൊക്കെ നമുക്ക് കിട്ടി. നമ്മൾ ആ നോമ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ പെരുന്നാളൊക്കെ ആഘോഷിക്കുകയാണ്. അള്ളാഹു അടുത്ത വർഷം ഇതുപോലെ നമുക്ക് കൂടാനും നോമ്പെല്ലാം പിടിക്കാനും ഒക്കെ റബ്ബ് തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതാ പായസമൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ പണിയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, തലേ ദിവസം ഞാനൊരു ഇതെല്ലാം പണി കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പണി കഴിച്ച് വെച്ചെന്ന് പറഞ്ഞാൽ പുളിങ്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ബിരിയാണിക്കുള്ള ഗ്രേവി മസാലയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫ് വേറെ വേവിച്ച് വെച്ചു, മസാല വേറെ വേവിച്ച് വെച്ചു. പിന്നെ ഞാൻ ഇങ്ങനെ ചോറുണ്ടാക്കിയിട്ട് ദമ്മിടാണ് കേട്ടോ. ദമ്മിട്ടപ്പോൾ വേഗം കഴിയൂല, കാരണം ഭയങ്കര ചൂടാണല്ലോ. രാത്രിയാകുമ്പോഴാണ് ഇച്ചിരി ചൂട് കുറവുള്ളപ്പോൾ ജനലൊക്കെ തുറന്നിട്ട് അങ്ങനെ കുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ പകൽ നല്ല ചൂടായിരിക്കും. പിന്നെ നമ്മൾ ഈ പുതിയ ഡ്രസ്സിൻ്റെ ഇതും പോയി വരുമ്പോഴൊക്കെ ഒരു പ്രത്യേക ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ കണ്ടുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വെച്ചത് കേട്ടോ.
അപ്പോൾ ഇതാ ബിരിയാണി, ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ ബീഫ് ബിരിയാണിയൊക്കെ ആക്കി നമ്മളിതാ ദമ്മിടാണ്. അപ്പോൾ എൻ്റെ പണി അത് കാരണം വേഗം കഴിഞ്ഞായിരുന്നു. വേഗം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്കും ബിരിയാണിയൊക്കെ റെഡിയായി. പിന്നെ കിടന്ന് ഒരുവിധം ഒന്ന് ഉറങ്ങി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ഭയങ്കര ചൂടിൻ്റെയാണ്. ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടാണ് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിന്നെ എല്ലായിടത്തേക്കും ഒന്ന് പോയിട്ടോ. ആ പോകുന്ന വിശേഷങ്ങളും നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ദമ്മിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ദമ്മ് ഇട്ട് വെച്ച് കുറച്ച് നേരം ഇങ്ങനെ അടച്ച് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ പോയി കിടന്ന് കഴിയുമ്പോൾ അതൊന്ന് സെറ്റായി കിട്ടുമല്ലോ. ആ അങ്ങനെ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾക്ക് ബീഫ് ബിരിയാണി ബിരിയാണി ഇവിടെ കുട്ടികൾക്ക് നിർബന്ധം കേട്ടോ. എനിക്ക് വെറുംചോറൊക്കെയാണ് ഇഷ്ടം. എനിക്ക് വെറുംചോറ് നല്ല മീൻകറി എന്ന് വെച്ചാൽ നമ്മൾ മുപ്പത് ദിവസവും ഈ നോമ്പിൻ്റെ സമയത്തൊക്കെ ഇറച്ചി തന്നെയല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് മീൻകറി ചോറിനോടായിരിക്കും ഇഷ്ടം. പക്ഷേ ഇവിടെ അങ്ങനെ ബിരിയാണിയാണ് എപ്പോഴും. അതുകൊണ്ട് അത് അങ്ങനെ പരിചയമായതുകൊണ്ട് പിള്ളേർക്ക് അതാണ് ഇഷ്ടം. പിന്നെ ഇതാ പുളിങ്കറി ഞാനത് തലേ ദിവസം ഉണ്ടാക്കി വെക്കണ പുളിങ്കറി കേട്ടോ. അപ്പോൾ പുളിങ്കറി ഒക്കെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് പിന്നെ വേറെ അത്യാവശ്യം ഈ പുളിങ്കറി കുട്ടികൾക്ക് നിർബന്ധമാണ്. ഇവിടെ പുളിങ്കറി ഇല്ലേന്ന് ചോദിക്കും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ പുളിങ്കറി. അത് കാരണം ഞാൻ വേഗം പുളിങ്കറിയൊക്കെ ഉണ്ടാക്കി തലേ ദിവസം വെച്ചു. അപ്പോൾ അതും റെഡിയായി എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് വേഗം പണി തീർന്നു എന്ന് പറയാണ്. അപ്പോൾ തലേ ദിവസം ചെയ്തതുകൊണ്ട് കേട്ടോ. പിന്നെ അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇത്രയൊക്കെ മതി നമുക്ക്. അൽഹംദുലില്ലാ, അതൊക്കെ സന്തോഷം അല്ലേ. പിന്നെ അതാ ബിരിയാണി കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ ദമ്മൊക്കെ പൊട്ടിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ സൂപ്പർ ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഈ ഈ പ്രാവശ്യം എല്ലാവരും വാങ്ങിക്കലൊക്കെ ആയിരുന്നു. കാരണം ബുദ്ധിമുട്ടാണല്ലോ ഈ പ്രാവശ്യം എല്ലാവരും ഈ ചൂടും ഇതായതുകൊണ്ട്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ഈ പറയും പോലെ പിന്നെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ രാത്രിയാകുമ്പം പിന്നെ നമുക്ക് ഫുഡ് ഉണ്ടാവില്ല. വാങ്ങിക്കുന്നത് ചിലപ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ പിന്നെ എനിക്ക് ഒരാൾക്ക് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബിരിയാണിയൊക്കെ വെച്ചു, അവർക്കൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇലയാണ് ഈ പ്രാവശ്യം എടുത്തത്. ഇലയിൽ തിന്നാനായിട്ടൊരു ഇഷ്ടം. അങ്ങനെ ഇലയിൽ നമ്മൾ ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്യാണ്. കച്ചമ്പറ്, പുളിങ്കറി, അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇലയിൽ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. ഒരു സന്തോഷം, എനിക്കെന്തോ ആ സമയത്ത് അങ്ങനെ തോന്നി ഇലയിൽ കഴിക്കാൻ. അങ്ങനെ വേഗം ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് വന്നതാട്ടോ. ഇനി നമ്മൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓരോരുത്തടത്തും പോകണത് കേട്ടോ. മറ്റേത് ഞാൻ രാവിലെ തന്നെ പോകുമായിരുന്നു. പക്ഷേ ഇത്തവണ എനിക്ക് എന്തോ ഭയങ്കര ക്ഷീണമായിരുന്നു, പറ്റൂലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇച്ചിരി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ട് ഊണൊക്കെ കഴിച്ചിട്ട് പോകാമല്ലോ എന്ന് ഓർത്തപ്പോൾ ഇച്ചിരി വെയിലൊക്കെ ഒന്ന് താഴൂലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ പെരുന്നാളിൻ്റെ ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ചു, അതൊക്കെ കഴിഞ്ഞു. നിങ്ങൾക്ക് എന്തായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചിക്കൻ ബിരിയാണി ആയിരുന്നു, അല്ലെങ്കിൽ വെറുംചോറ്, മോര് കറി, അങ്ങനെ പുളിങ്കറി, ഉള്ളിക്കറി, അങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കൂലേ, മീൻ കറി, മീൻ ഫ്രൈ, അങ്ങനെയൊക്കെ ആയിരുന്നു. എന്താണെന്നൊക്കെ നിങ്ങൾ പറയണേ. പിന്നെ ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇളയനാത്തൂൻ്റെ വീട്ടിലാണ് കേട്ടോ ആദ്യം പോണ. ഇളയനാത്തൂൻ്റെ വീടാണ് നമ്മുടെ ആദ്യം തന്നെ, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ ദാ അവിടെയൊക്കെ പോയി ഈദ് മുബാറക്കൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരും ഊണൊക്കെ കഴിച്ച് എല്ലാവരും കിടക്കായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് പായസമൊക്കെ കുടിച്ചു, ഗോതമ്പ് പായസം കേട്ടോ അവിടെ നിന്ന് കുടിച്ചത്. അവിടെ നിന്ന് പായസമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് ഇതാ മാമായും മാമിയാട്ടോ, മാമിയും മക്കളും ഒക്കെയാണ് അവിടെ നിന്ന് ഈദ് മുബാറക്കൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്നും പോരുവാട്ടോ. അപ്പോൾ എല്ലാവരും ഡ്രസ്സ് കാണലും ഒക്കെ ആട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ മറ്റേ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടോ, മാറ്റി പിന്നെ നമുക്കൊരു കല്യാണമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ആ ഡ്രസ്സൊക്കെ മാറ്റി വേറെ ഡ്രസ്സാക്കിയിട്ടോ. ഇതിപ്പോൾ നമ്മൾ ഷെയ്ലാടെ വീട്ടിൽ വന്നേക്കാം കേട്ടോ. ഷെയ്ല എനിക്ക് ഒത്തിരി ഹെൽപ്പുള്ളൊരു ഫാമിലിയാണ് കേട്ടോ. എൻ്റെ കൂടെ എപ്പോഴും സപ്പോർട്ടിന് നിൽക്കുന്നൊരു ഫാമിലിയാണ്. അപ്പോൾ ഇതാ ഞാൻ ഷെയ്ലാടെ അടുത്ത് വന്നു. ഷെയ്ലായും മോളും ഇക്കായും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്ന് ഈദ് മുബാറക്കൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് പെരുന്നാക്കാശൊക്കെ തന്നു കേട്ടോ. പെരുന്നാക്കാശൊക്കെ തന്നിട്ട് പിന്നെ നമ്മളിതാ എല്ലാവരും പെരുന്നാക്കാശ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മായും എല്ലാവരും ഇത് തന്നു. പക്ഷേ അത് നമ്മൾ നോമ്പ് ഇരുപത്തെട്ടിന് നമ്മുടെ അവിടെ നോമ്പ് തുറയായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് ആദ്യമേ തന്നെ എല്ലാവരും പെരുന്നാക്കാശൊക്കെ തന്നിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ പിന്നെ ദാ ഇവിടെ ഉമ്മച്ചിയുടെ അടുത്ത് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിനെയും കൂട്ടിയിട്ടാണ് ഇനി നമ്മൾ മറ്റുള്ളിടത്തൊക്കെ പോകണം കേട്ടോ, ഇക്കാടെ വീട്ടിലേക്കൊക്കെ പോണത്. അപ്പോൾ ഉമ്മച്ചിനെയും കൂടി വിളിക്കാൻ വേണ്ടി ഇവിടെ വന്നതാട്ടോ. അപ്പോൾ ഉമ്മച്ചി റെഡിയായൊക്കെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ദാ ഉമ്മച്ചിനെയും കൊണ്ട് നമ്മളിവിടുന്ന് പോവാട്ടോ. ഇവിടെ വന്നപ്പോഴും പായസമൊക്കെ കുടിച്ചു. ഇവിടെ ചെറുപയർ പരിപ്പില്ലേ, ആ ഒരു പായസമായിരുന്നു കേട്ടോ. ആ പായസമൊക്കെ കുടിച്ചു. പിന്നെ ഇക്കായും ഉറക്കണം, ഇവിടെയും എല്ലാവരും ഉറക്കമായിരുന്നു. ഊണൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കിടക്കായിരുന്നു. പിന്നെ പിന്നെ ദാ നമ്മളവിടെ നിന്നും പോവാണ്. ഇനി ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് മൂത്ത ഇക്കാടെ വീട്ടിലേക്കാട്ടോ. അവിടെ ഇക്ക ഇല്ല, ഇക്ക രണ്ട് ദിവസം കഴിയുമ്പോൾ ഗൾഫിൽ നിന്ന് വരുള്ളൂ.
എന്തായാലും
പിന്നെ ഇത്തായും പിള്ളേരൊക്കെയാണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ദാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്.
ബഹുമാനം അറിയണില്ല, ബഹുമാനവും പേരിയൊക്കെ ഉണ്ട്. നീയുണ്ട് നീ ഞാനേ സോ തണുത്ത
പുള്ളി ഷർട്ട് പുള്ളിക്കുപ്പായോട്ട് ഇറങ്ങി, പുള്ളിക്കുപ്പായോട്ട് ഇറങ്ങിയേക്കാൻ.
ഇതിപ്പോ പെട്ടെന്ന് മുഖമൊക്കെ കറുത്ത്.
ആ കൊച്ച് ഏ ആ കൊച്ചിൻ്റെ ഈ കൊച്ചിൻ്റെയൊക്കെ മാമയാ അത്.
എനിക്ക് അത്ര പ്രായമൊന്നുമില്ലല്ലോ.
പ്രായമുണ്ട്.
പ്രായമില്ലേട്ടാ.
ഈ ചൂട്ടിയുടെ നിസാടെയൊക്കെ മാമയെന്ന് പറയട്ടെ.
ഫോട്ടോ എടുക്കണ ഇവിടെ എനിക്ക് സ്റ്റോറി ഇടാനുള്ളതാ കുറെ.
ഇതാ ഇവരുടെയൊക്കെ മാമയാണെന്ന് പറയട്ടെ.
ഏ പറഞ്ഞേ, എനിക്ക് അത്ര പ്രായം മാമ.
നിസാടെ മാമയെന്ന് പറയാം.
ആ ഇത് അത്ര കേളവനെ. നൂറ് ഏ നൂറത് ഞാൻ ഫുള്ള് കളയാ, ഞാൻ പിടിച്ചോട്ടെ.
ഇതിനായിട്ട് ഇതൊരു ഫോട്ടോ എടുത്തിട്ട്.
ഏ
ലൈറ്റ് അടിക്കാൻ പറ്റുന്ന നല്ലതാണ്.
എന്താ അത് പ്രത്യേക സാധനമാണ്.
ഉമ്മമാരെ കാലം വേണ്ടത് നീ കാലം ഇങ്ങനെ നടക്കുന്നതാ ഏറ്റവും സുഖം. വയസ്സന്മാര് പിന്നെ
ബാ ബീന അവിടെ വന്നപ്പോ എന്നെ കണ്ടപ്പോ വാ എന്നെ വാ.
പോട്ടെ പോന്നാ.
പിന്നെ മൂത്തങ്ങോട്ട് അടിച്ചു. ഓരോരുത്തരും ഓരോരുത്തരുടെ വീട്ടിലാണ്.
K L seven C H.
മഴയാണെങ്കിൽ എല്ലാവരും പിടിച്ചിട്ട് നടന്നേനെയായിരുന്നു.
അതിന്റെ പുറമൊന്ന്
ചെടി. ഇപ്പോൾ നമ്മൾ മൂത്ത നാത്തൂൻ്റെ വീട്ടിൽ വന്നേക്കണം. അപ്പോൾ ഇത്തായും ചായയൊക്കെ എടുത്ത് പായസം ഇവിടുന്ന് പായസവും ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തത് ഇവിടെ വന്നിട്ടാണ്. അപ്പോൾ ദാ ഫോട്ടോസൊക്കെ ആട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. കുറച്ചല്ല, കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനം പറയുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ എൻ്റെ ഫോണിലെ ചാർജൊക്കെ തീർന്നു പോയി. പിന്നെ അത് കാരണം video എടുത്തില്ല. അപ്പോൾ ദാ നമ്മളിത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം നമുക്ക് നമ്മളുടെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആയില്ലേ, ഹോസ്പിറ്റൽ കേസും ഒക്കെ ആയിട്ട് നമ്മളാകെ വീട്ടിലും അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. ആകെ ഒന്നും പുറത്തൊന്നും പോവാണ്ട്. അങ്ങനെ ദാ നമ്മളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച് വന്നേക്കാട്ടോ. അപ്പോൾ എനിക്ക് ഒരു സദ്യ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പച്ചക്കറിയൊക്കെ വാ അങ്ങനെയുള്ളത്. എനിക്ക് ഇറച്ചി മീനൊന്നും വേണ്ട. അങ്ങനെ നമ്മളിപ്പോൾ ഒരു ശരവണ ഭവനിൽ കയറി നമ്മളൊരു സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. അതൊന്നും ഞാൻ video എടുത്തിട്ടില്ല. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എറണാകുളമൊക്കെ ഒന്ന് കറങ്ങാട്ടോ. നമ്മളടുത്ത് തന്നെയുള്ള സ്ഥലമല്ലേ. അപ്പോൾ ഞാൻ പറയാറില്ലേ എപ്പോഴും, ഞാൻ എൻ്റെ ടൂർ എപ്പോഴും എറണാകുളത്തേക്കാണെന്ന്. അപ്പോൾ എറണാകുളമൊക്കെ ഒന്ന് ഇങ്ങനെ കറങ്ങി, അത്യാവശ്യം ഒരുപാട് സ്ഥലത്തേക്കൊന്നും പോയില്ല, കുറച്ച് സ്ഥലത്തൊക്കെ ഇങ്ങനെ കറങ്ങി. നമ്മൾ പിന്നെ രാത്രി ആയപ്പോഴാണ് കേട്ടോ വന്നത്. അപ്പോൾ അതാ ഉമ്മാനെയും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഉമ്മായും വയ്യാണ്ട് ഹോസ്പിറ്റലും കാര്യങ്ങളുമായിട്ട് നോമ്പും അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഉമ്മാനെയൊക്കെ ആയിട്ട് ഞങ്ങൾ പോരാണ്ട്. പക്ഷെ ഉമ്മാക്ക് നടക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു കേട്ടോ.
പിന്നെ കാറിപ്പം നമ്മൾ വിചാരിക്കുന്ന സമയത്ത് സ്ഥലത്ത് നിർത്താനൊന്നും പറ്റൂലല്ലോ. പിന്നെ അവിടുന്ന് കുറച്ച് നടക്കേണ്ടിയൊക്കെ വരൂലേ. ഒക്കെ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് കാരണം ഉമ്മാക്ക് പാടാട്ടോ. അപ്പോൾ ഇനി ഉമ്മ പറയണ എനിക്ക് ഇനി വയ്യ, ഞാനിനി അങ്ങനെ വന്നില്ല കേട്ടോ എന്നൊക്കെ. എന്നാലും ഉമ്മാക്ക് ഇഷ്ടമാണ്, ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കുമ്പോൾ വരും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മറൈൻ ഡ്രൈവിൽ പോയി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അവിടെ കാറ്റുണ്ടോയെന്ന് ചോദിച്ചാൽ ഇപ്പോൾ വലിയ കാറ്റൊന്നുമില്ല, കുറച്ചും കൂടി സമയം കഴിയണം. ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയിട്ടുള്ളൂ, ഒരു ആറ് മണിയൊക്കെ ആവണം കേട്ടോ. അപ്പോൾ നല്ല കാറ്റൊക്കെ കൊണ്ട് നമുക്കിങ്ങനെ ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഉമ്മാനെ അവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾ ഇവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്ത് കേട്ടോ. പിന്നെ നമുക്ക് ഉമ്മാനെ അവിടെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ദൂരോട്ടൊന്നും പോകാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ചുമ്മാ ഒരു ടൂറ്, എൻ്റെ ടൂർ എപ്പോഴും ഇങ്ങനെ ഇവിടെയൊക്കെയാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും റീൽസും അങ്ങനെയൊക്കെ എടുത്ത് നമ്മൾ എന്താ പുഴയും ഇതൊക്കെ കണ്ട് ഒരു റിലാക്സ് ആവാൻ ഒന്ന് മനസ്സിനൊരു സന്തോഷമൊക്കെ അല്ലേ ഇങ്ങനെയൊക്കെ വരാം. അങ്ങനെയൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് ബീച്ചിലേക്കാട്ടോ. വൈപ്പിൻ ബീച്ചാണ് കേട്ടോ ഇത്. വൈപ്പിൻ അപ്പോൾ നമുക്ക് അവിടെ നിന്ന് തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോകാമല്ലോ. വൈപ്പിനിൽ പോയി വൈപ്പിൻ ബീച്ച്. അപ്പോൾ അവിടെ നിന്ന് വെച്ചാൽ ഒത്തിരി ആൾക്കാരിട്ടോ, എന്തുമാത്രം ആൾക്കാരാ കുളിക്കാനും കാണാനും ഒക്കെ കേട്ടോ. നമുക്ക് നിൽക്കുമ്പോൾ തന്നെ എന്തോ ഒരു ബുദ്ധിമുട്ട്. എല്ലാവരും video എടുക്കുമ്പോഴൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. എന്നാലും എല്ലാവരും video എടുക്കുക റീൽസൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും ഇഷ്ടം പോലെ ആൾക്കാർ, ഇത്ര ആൾക്കാരുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ ദാ പട്ടമൊക്കെ പറപ്പിക്കാനുണ്ട് കേട്ടോ. അവിടെ പട്ടം ഇങ്ങനെ വിൽക്കണ്ടല്ലോ. അപ്പം പട്ടമൊക്കെ പറപ്പിച്ചും പിള്ളേരും ആൾക്കാരും ഒക്കെ. ഇവിടെ എപ്പോഴും തിരക്കാണ്. ഇപ്പോൾ നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ചെന്നാലും ഇവിടെ ആൾക്കാരാണെന്നാണ് കേട്ടോ നമുക്കിങ്ങനെ അങ്ങനെ പറയാം. അപ്പോൾ പെരുന്നാളിൻ്റെയൊക്കെ അവധിയും കൂടിയൊക്കെ ആയപ്പോൾ നല്ല തിരക്കായിട്ടോ. അതൊന്നും അറിയാതെ രണ്ട് പേരും കൂടെ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് നല്ല ഒരു ഇഷ്ടമായി. കാരണം അവരിതൊന്നും അറിയുന്നില്ല, എന്തുമാത്രം ജനങ്ങളാണ്. എല്ലാവരും അവരെ വന്ന് നോക്കുന്നുണ്ട്, പോകുന്നുണ്ട്, ഒച്ചെടുക്കുന്നുണ്ട്, ബഹളം വെക്കുന്നുണ്ട്, കടലിൻ്റെ തിരകൾ വരുന്നുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്, കളി ചിരികളൊക്കെ ഉണ്ടെങ്കിലും ഇവരിതൊന്നും അറിയാതെ നല്ല ഉറക്കമാണ്. അവർക്ക് ഇനി രാത്രിയാണല്ലോ അവരുടെ ഡ്യൂട്ടി. അപ്പം അതിനുള്ള തയ്യാറെടുപ്പാണ് അവർ. അപ്പോൾ ദാ ബീച്ച് കണ്ടാൽ നമുക്ക് എത്ര കണ്ടാലും മതിയാവില്ല. എനിക്ക് അങ്ങനെയാട്ടോ, ബീച്ചൊരു അത്ഭുതമാണ് അല്ലേ. നമുക്ക് ഭയങ്കര ഒരു അത്ഭുതമാണ് കടലിലേക്ക് നോക്കിയാൽ. കടൽ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കടലൊക്കെ കണ്ട് കുറച്ച് നേരം ഇരുന്നു, കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടാ. അപ്പോൾ എനിക്ക് അവിടുന്ന് പോരാൻ തോന്നുന്നുണ്ടായില്ല. പിന്നെ ഉമ്മ അവിടെ കാറിലിരിക്കുകയാണ്, ഉമ്മ അങ്ങോട്ടൊന്നും വന്നില്ല കേട്ടോ. ഈ പൂഴി മണ്ണിൽ കൂടിയൊന്നും നടക്കാൻ ഉമ്മക്ക് പറ്റില്ല. അപ്പോൾ കുറച്ചതൊക്കെ കണ്ട്
പിന്നെ നമ്മൾ ചെന്ന സമയത്തായിരുന്നു കേട്ടോ സൺസെറ്റ് കണ്ടത്. അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ പിന്നെ അവിടെ അത്ര നേരം നിന്നത് കേട്ടോ. കറക്റ്റ് സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ video യിൽ ഇപ്പോൾ അതൊന്നും കാണുന്നില്ല, പക്ഷെ നല്ല വെട്ടമൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട് video യിൽ. പക്ഷേ വെട്ടമൊക്കെ ഇങ്ങനെ മങ്ങി തുടങ്ങിയായിരുന്നു കേട്ടോ. ഒരു ആറ് മണി ആറരയൊക്കെ ആയി തുടങ്ങി. എന്നാലും വലിയ അങ്ങനെ ഇരുട്ടൊന്നും വന്നിട്ടുണ്ടായി വന്നിട്ടുണ്ടായതുമില്ല കേട്ടോ. അങ്ങനെ സൺസെറ്റൊക്കെ കണ്ട് ഇനി നമ്മൾ അവിടുന്ന് പോരാണ് കേട്ടോ.
അപ്പോൾ ദാ നമ്മളിനി വീട് എത്താറായി. പിന്നെ നമ്മളവിടെ അടുത്ത് മോമോസ് ഉണ്ടല്ലോ, മോമോസൊക്കെ കഴിച്ചിട്ടോ. മോമോസ് എപ്പോഴും ഞങ്ങൾ എറണാകുളത്ത് പോകുമ്പോൾ മോമോസ് കഴിക്കാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ പോകുന്നത്. പിന്നെന്താ, പിന്നെ ഇനി നമ്മൾ വീട് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങൾ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു video ആണ്. അപ്പോൾ എന്നോട് എല്ലാവരും പറയാറുണ്ട് പെരുന്നാളിൻ്റെ video എല്ലാം ഉൾപ്പെടുത്തണേ എത്താന്ന് ഒത്തിരി പേര് കമൻറ്റൊക്കെ ചെയ്തത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. video ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ.